വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തേണ്ട ഫയർഫോഴ്സ് ടീമിന് സ്റ്റേഷൻ ഓഫീസിൽ നിന്ന് പുറപ്പെടേണ്ട റോഡിൻ്റെ അവസ്ഥ ഏറെ പരിതാപകരം. ഞാൻ ബൈച്ചു വരിക്കാഞ്ചിറ, വെട്ടം വോയിസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കോൾ വരുന്ന സമയത്ത് വേഗത്തിലെത്തണം. എന്നാൽ കാലവർഷം കനത്താൽ ഫയർ സ്റ്റേഷൻ റോഡിലെ വലിയ കുഴികളിൽ ഫയർ വാഹനത്തിൻ്റെ ടയറിൻ്റെ ഭാഗം താഴ്ന്ന് ബ്രേക്ക് വരെ നഷ്ടപ്പെടുന്ന അവസ്ഥ.
നമ്മളിവിടുന്ന് ഒരു കോള് പോകുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ ഈ റോഡ് പണി കഴിഞ്ഞ് അതിന് ശേഷം അവിടെ ഒരു വണ്ടി വാഹനത്തിൻ്റെ ടയറിൻ്റെ പകുതി ലെവലിൽ വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടി ഇവിടുന്ന് ആ വെള്ളത്തിൽ കയറി ഇറങ്ങി പോയി കഴിഞ്ഞാൽ പിന്നെ ആ താഴെപ്പാലം ആ ജംഗ്ഷൻ അവിടെ എത്തുന്നവരെ വണ്ടിക്ക് പിന്നെ ബ്രേക്ക് ഉണ്ടാവില്ല. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് എന്താ പറയുക, ബ്രേക്ക് നമ്മൾ ബ്രേക്ക് ചവിട്ടി വണ്ടി ചൂടാക്കി കൊണ്ട് വേണം പിന്നെ ഇവിടുന്ന് പോകണമെങ്കിൽ. എന്നാലേ വണ്ടി പിന്നെ ചവിട്ടിയാൽ കൃത്യസ്ഥലത്ത് നിൽക്കുന്ന ഒരു പ്രവണത ഉള്ളൂ. അതുവരെ ബ്രേക്ക് ഉണ്ടാവില്ല കാര്യമായിട്ട്. പിന്നെ അവിടെ ആ വെള്ളത്തിൽ ഈ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ഒരു ആംബുലൻസ് ചെറിയ വണ്ടികളൊന്നും അതിൽ പോയി കഴിഞ്ഞാൽ വെള്ളം കയറുന്ന ഇതുണ്ട്.
ആംബുലൻസിൻ്റെ ആംബുലൻസിൻ്റെ ഹോൺ ഇപ്പോൾ കേടായി.
സാധാരണ ഹോണ് ഈ സാധനങ്ങളൊക്കെ അതിന് അടിഭാഗത്താണുള്ളത്. അപ്പോൾ അതിലൊക്കെ വെള്ളം കയറി അതൊക്കെ വർക്ക് ചെയ്യാണ്ടായി പോകുന്നുണ്ട്. പിന്നെ അവിടെ ഒരു നല്ലൊരു വരമ്പ് പോലെയാണ് ഇപ്പം നിൽക്കുന്നത്. വണ്ടി ഒന്ന് കയറി ഇറങ്ങിയപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പെട്ടെന്ന് പോകാൻ കഴിയില്ല.
ഫയർ സർവീസിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ഒരു സംഭവമാണ് തിരൂർ ഫയർ സ്റ്റേഷൻ. ജില്ലാ ഫയർ സ്റ്റേഷൻ എന്നാണ് അവകാശപ്പെടുന്നതെങ്കിലും അവരുടെ സേവനം വളരെ വലുതാണ്. കാരണം ഈ ഈ പ്രദേശത്തുകാർക്ക് ഫയർ സർവീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സേവനമാണ് അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഏത് പ്രത്യാശ ഘട്ടത്തിലും ഏത് വിഷമഘട്ടത്തിലും ഓടി വരാവുന്ന ഒരു പരി പോലീസിനെ പോലെ തന്നെ ഒപ്പത്തിനൊപ്പം നിൽക്കാവുന്ന ഒരു സംഭവമാണ് ഇവിടുത്തെ ഫയർ സർവീസ് സ്റ്റേഷനും അതിൻ്റെ പ്രവർത്തകരും. അപ്പോൾ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയെ പറ്റി പറയുകയാണെങ്കിൽ തുടക്കം മുതലേ നമ്മൾ ആ മെയിൻ റോഡിൽ നിന്ന് തുടങ്ങി ഈ ഫയർ സ്റ്റേഷൻ വരെയുള്ള ഭാഗങ്ങളിൽ നോക്കുകയാണെങ്കിൽ വളരെ ശോചനീയാവസ്ഥയാണ് കാണുന്നത്.
പ്രായമായ ആളുകളും രോഗികളും വിദ്യാർത്ഥികളും പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ ഈ പ്രദേശത്ത് കൂടി നടന്നു പോകാറുണ്ട്. ഇവിടെ മഴ പെയ്താൽ വെള്ളം അര വരെ വെള്ളം നിൽക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു പ്രയാസത്തിൽ മുങ്ങി ജീവിക്കുന്ന ആളുകൾക്ക് ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഈ ഗവൺമെൻറ്റിൻ്റെയും ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുനിസിപ്പാലിറ്റിയുടെയും ആവശ്യമാണ്. ഇന്ന് വരെ മുനിസിപ്പാലിറ്റിയുടെ അധികൃതരുടെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങൾ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതുവരെ അതിൻ്റെ ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഇതിൻ്റെ ഈ ഫയർ സർവീസിനോട് ബാക്ക് താമസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെല്ലാം മാരകമായ രോഗങ്ങൾക്ക് ഡയാലിസിസ് ചെയ്തുകൊണ്ടും ക്യാൻസർ രോഗികളും അതുപോലെ മറ്റുള്ള മാരകമായ രോഗങ്ങൾക്കെല്ലാം അടിമപ്പെട്ടിരുന്ന ആളുകളാണുള്ളത്. പ്രായാധിക്യമുള്ള ആളുകൾ ഒരുപാടുണ്ട്. വിധവ വിധവകളെ സംരക്ഷിക്കുന്ന ഒരു ഭാഗം തന്നെ ഈ ഭാഗത്തുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയും പ്രത്യേകം കണക്കിലെടുത്ത് ഗവൺമെൻറ് അതിനുള്ള ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കി തരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
റോഡിലെ കുഴികളിൽ കുളം പോലെ വെള്ളം. സമീപത്തെ ആശുപത്രിയിലേക്കും കോളേജിലേക്കുമടക്കം എത്തേണ്ടവർക്ക് ഏറെ ദുരിതം നിറഞ്ഞ യാത്ര.
ഈ മഴ സമയത്ത് ഒരു ആറ് മാസം ഫുള്ള് വെള്ളക്കെട്ടും വെള്ളം പോവാൻ ഒഴിഞ്ഞു പോകാനൊരു സ്ഥലമില്ല. എല്ലാ മാലിന്യങ്ങളും ഒരു ഭാഗത്ത് വന്ന് കൂടി കിടക്കലും വന്ന് നടന്നു വരാനുള്ള ബുദ്ധിമുട്ടും. ഒന്നാമത് ഇവിടെ കോളേജ് ഉണ്ട്, എല്ലാ പിള്ളേരും എല്ലാവർക്കും വാഹനങ്ങൾ ഉണ്ടായിക്കൊള്ളണം എന്നില്ല. കുണ്ടും കുഴിയും. ഇപ്പൊ റോഡ് ഉയർത്തിയ ഇതുകൊണ്ട് അപ്പുറം പോയിട്ടൊരു ചിറ പോലെ നല്ല വെള്ളം നിൽക്കുകയാണ്. സൈഡിൽ കൂടി വരാനുള്ള ഒരു സ്പേസ് പോലും ഇടാതെ വണ്ടി വരുമ്പോ വെള്ളം നമ്മുടെ മേലേക്ക് തെറിക്കുക. വണ്ടിയിലിരിക്കുന്നവര് പുറത്തു കൂടി പോകുന്നവരെ നോക്കണില്ല, തെറിപ്പിച്ചോണ്ട് പോകും. എല്ലാതും തന്നെ മുട്ട് വരെ വെള്ളം നീന്തിയിട്ടാണ് ഈ മഴക്കാലം വരുമ്പോ വരുന്നത്. പിന്നെ ഇപ്പുറത്തി കഴിഞ്ഞാൽ ഇവിടെ വേറെ വെള്ളം, ഈ കട വരെ വെള്ളം നിൽക്കുകയാണ്. എല്ലാവർക്കും പ്രായമുള്ള ആളുകൾ, കുഞ്ഞുങ്ങളായിട്ട് വരുന്നവര്, അവരെല്ലാം വളരെ ബുദ്ധിമുട്ടാണ്. ഒരുപാട് തവണ ഇവിടുന്ന് കോളേജ് പിള്ളേരും ഒക്കെ മുനിസിപ്പാലിറ്റി പരാതി കൊടുക്കലും ഇവിടുന്ന് സാറ് പോയി പരാതി പറയലൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഈ നടു ഉയർത്തിയപ്പോ അപ്പുറം ഇപ്പുറം കൂടുതൽ വെള്ളം നിൽക്കുന്നല്ലാതെ ആ വെള്ളത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമില്ല. നമുക്ക് നല്ല രീതിയിലൊരു മറുപടി കൊടുക്കാൻ പറ്റുന്ന രീതിയിലോ അല്ലെങ്കിൽ നല്ല രീതിയിൽ കടന്നു വരാൻ പറ്റിയ രീതിയിലല്ല.
താൽക്കാലിക പരിഹാരത്തിനായി നഗരസഭ റോഡ് ഉയർത്തി നിർമ്മിച്ചെങ്കിലും നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങളെത്തിച്ചു.
ഈ റോഡ് പറ്റ മോശം എന്ന് പറഞ്ഞാൽ വെള്ളം കെട്ടി നിന്നിട്ട് യാത്രക്കാർക്ക് തീരെ പോകാനുള്ള സൗകര്യം കുറവാണ്. ഫയർ സ്റ്റേഷൻ റോഡാണ്, മെഡിക്കൽ ഗോഡൗൺ റോഡാണ്, ഹോസ്പിറ്റൽ റോഡാണ് എന്നിവ റോഡാണ്. സ്ത്രീ പ്രായമുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കൊന്നും തീരെ നടന്നു പോകാനുള്ള ഗ്യാപ്പും കൂടി ഇല്ല. ഈ റോഡ് വെള്ളം കെട്ടിയിട്ട് ആകെ ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക്. ഈ റോഡ് നന്നാക്കിയതിന് ശേഷം അത് കൂടുതൽ വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇത് റോഡ് നന്നാക്കേണ്ടില്ലായിരുന്നു.
ഞാനിപ്പോൾ ഒരു ഏഴ് വർഷത്തോളമായിട്ട് നമ്മളോട് ജോലി ചെയ്യുന്നതാണ്, റെയ്ഹാന ഹോസ്പിറ്റലിൽ നിന്നാണ്. നമ്മൾ ഹോസ്പിറ്റൽ മാത്രമല്ല, ഫയർഫോഴ്സ് റോഡും നമ്മളെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുന്ന റോഡാണിത്. അപ്പോൾ വളരെ ശോചനീയ അവസ്ഥയിലൂടെയാണ് നമ്മളിപ്പോൾ ഈ ഇതിലൂടെ കടന്നു പോകുന്നത്. മഴ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെള്ളം മൊത്തത്തിൽ നിറഞ്ഞിരിക്കുന്ന സമയമാണ്. നടന്നു പോകാനാണെങ്കിലും വണ്ടിക്കാർക്കാണെങ്കിലും ടൂ വീലേഴ്സിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ നടന്നു പോകുന്ന ആളുകൾക്ക് ആ ഒരു മതിൽ പോലൊരു ഏരിയ ഉണ്ട്, അതിലൂടെ കടന്നിട്ട് വേണം അപ്പുറത്തേക്ക് പോകാൻ.
റോഡ് ഫയർ സ്റ്റേഷൻ റോഡാണ്. എന്ന് വെച്ചാൽ സ്കൂൾ കുട്ടികളും രോഗികളും ഒരുപാട് പ്രയാസപ്പെട്ടാണ് അതിൽ കൂടെ പോകുന്നത്. വെള്ളം കൂടുതൽ തങ്ങി നിൽക്കുകയാണ്. ഇപ്പൊ കുറച്ച് ഭാഗമേ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ. അത് അതാണെങ്കിൽ കുറച്ച് ഉയർത്തി കൂടി പിന്നെ അതിനുള്ള ഭാഗം പിന്നെ ഇങ്ങോട്ട് പൂർത്തിയാക്കിയിട്ടില്ല. അത് കാരണം ഒരുപാട് പ്രയാസപ്പെട്ടാണ് കുട്ടികൾ യാത്രക്കാരൊക്കെ ഇതിൽ യാത്ര ചെയ്യുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇത് പൂർത്തിയാക്കിയിട്ട് പണി പൂർത്തിയാക്കിയിട്ട് കിട്ടണമെന്ന് ആവശ്യപ്പെടുന്നു, അധികാരികളെ അറിയിക്കുന്നു.
അധികൃതർ ഇടപെട്ട് ഫയർ സ്റ്റേഷൻ റോഡിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് വെട്ടം വോയിസിനും പറയാനുള്ളത്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.